കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക, ദാ നോക്കിക്കോളൂ. രണ്ടര മണിയായി, പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന.
ഏ?
അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാ ഇതൊന്നും നോക്കാൻ പാടില്ല.
ചെറുക്കന് ഈ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
എന്താന്ന്?
നമ്മൾ ബ്രാഹ്മണന്മാരാണെന്ന് വിചാരിച്ചോട്ടെ.
ഉം, എല്ലാം പെട്ടെന്നായിരുന്നേ.
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
ഛെ, മതിയായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
കണിയൻ സാറും അങ്ങനെ പറയരുത്.
ഛെ.
വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ, മോളാ?
ഉം.
ഭാര്യ ആയിരിക്കും അല്ലേ?
ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
കാറ്റിൻ പ്രിയ തോഴി, കുളിരിൻ പ്രിയ തോഴി, ആ അവളെൻ കളിത്തോഴി.
സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ mangalyam serial location fun വീഡിയോകളായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.